ഇപ്പൊ ഇന്നലെ ഞാൻ വനിത വിനിതയിൽ പോയ സമയത്ത് ഉം, ആ, ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ ക്ലൈമാക്സ് കണ്ടാണല്ലോ. അപ്പൊ ആ ഷോട്ടായപ്പോ കൈയടിച്ചപ്പോ ഞങ്ങള് സാരംഗി മൊബൈലിലൊക്കെ വീഡിയോ എടുക്കണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു ആന്റി അവിടെ നിന്ന് നടന്നു വന്നിട്ട്, അപ്പൊ നമ്മൾ വിചാരിച്ചു പുറത്തോട്ട് പോകാനാണ്. പക്ഷെ അവർ വന്നപ്പോ അവരിങ്ങനെ തലകറങ്ങി വീഴാൻ പോണ അവസ്ഥയിലാണ് ഞങ്ങളെ എന്നെ മൂസയെ വന്ന് പിടിച്ചിട്ട് അവർ പൊട്ടിക്കരഞ്ഞിട്ട്, എനിക്ക് വേറെ ആരും പറയാത്തൊരു കമന്റ് അവർ പറഞ്ഞു. ബാക്കി എല്ലാവരും പറഞ്ഞ എന്റെ മോനെ പുറത്തോട്ട് വിട്ടു, വിഷമായി, ഇനി ഇവിടെ നിൽക്കണ്ട ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അവരെന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത്, എന്റെ മകന്റെ ഇഷ്ടം അല്ലെങ്കിൽ അവന്റെ ആഗ്രഹം ഞാൻ അവന്റെ അടുത്ത് ഇതുവരെ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അമ്മ. അതാണ് എന്നെ സംബന്ധിച്ച് ഈ സിനിമ. അല്ലാതെ പുറത്തോട്ട് പോണതോ അകത്തോട്ട് പോണതോ അതൊന്നല്ല, എന്റെ മകന്റെ ആ- ആഗ്രഹം എനിക്ക് ഇതുവരെ ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്റെ മൂസയുടെ മേത്ത് കെട്ടിപ്പിടിച്ചിട്ട് ആ അമ്മ കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തല ഇറങ്ങി എന്ന് പറയും. അപ്പൊ അങ്ങനെ കുറെ നമ്മൾ വീഡിയോ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് നമുക്ക് നെഞ്ചി തൊട്ട് പറയാൻ പറ്റും, ഇത് ഞങ്ങൾ പൈസ കൊടുത്തിട്ട് പറയിപ്പിച്ച വീഡിയോസ് അല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് പല ആൾക്കാരും അല്ലെങ്കിൽ നമ്മളെ വീഡിയോ എടുക്കാൻ വന്ന പിള്ളേരുടെ അടുത്ത് വെച്ചറിയാം, അവര് കണ്ടിട്ട് ഇമോഷണൽ ആയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ ഓഡിയൻസിലേക്ക് സിനിമ എത്തുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ ഇത് കൂടുതൽ എത്താനുണ്ട്. കാര്യം അറിയാലോ, ഫാമിലി ഓഡിയൻസ് വന്ന് ഒരു ടൈം എടുക്കും, അതിനാണ് നിങ്ങളുടെ സപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കും ചോദിക്കാം.